നമസ്കാരം, ഞാൻ പ്രവീൺ ആൻഡ്രൂസ് ആണ്. സുഹൃത്തേ, ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കടായി അല്ലെങ്കിൽ വോക്ക് പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തിട്ട് ചൂട് ഇടത്തരം മീഡിയം ആക്കുക. 10 ഏലക്കാ കായ്കൾ, 6 ഗ്രാമ്പു, ഒരു 2 ഇഞ്ച് കറുവപ്പട്ട മുറിച്ചത്, ഒരു സ്റ്റാർ അനീസ് എന്നിവ ചേർത്തിട്ട് 1 മിനിറ്റിന് ഇളക്കി വേവിക്കുക സുഗന്ധമാകുന്നത് വരെ. 3 ടേബിൾ സ്പൂൺ അരിഞ്ഞ ഇഞ്ചി, 8 വെളുത്തുള്ളി അല്ലി അരിഞ്ഞത്, 3 പച്ചമുളക് നീളത്തിൽ പകുതിയായി അരിഞ്ഞത് എന്നിവ ചേർത്തിട്ട് 1 മിനിറ്റിന് കൂടി വഴറ്റുക. 2.5 കപ്പ് ഉള്ളി പരുക്കനായി അരിഞ്ഞത്, 20 കറിവേപ്പില, 1 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് 7 മിനിറ്റിന് വഴറ്റുക. ഉള്ളി മൃദുവാകുകയും കാഴ്ചയിൽ തിളങ്ങുകയും ആകുന്നത് വരെ. എണ്ണയുടെ ഉപയോഗം കുറവായതുകൊണ്ട് വഴറ്റുമ്പോൾ ഏത് സമയത്തും ഭക്ഷണം പാനിൻ്റെ അടിയിൽ പറ്റിപ്പിടിച്ചാൽ 4 ടേബിൾ സ്പൂൺ മുതൽ 1 കപ്പ് വരെ വെള്ളം ചേർക്കുക. 1/4 കപ്പ് മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മഞ്ഞൾ എന്നിവ ചേർത്ത് 2 മിനിറ്റിന് വേവിക്കുക. ആവശ്യമെങ്കിൽ കൂടുതൽ വെള്ളം ചേർത്തോ. ഒരു വലിയ അരിഞ്ഞ തക്കാളി, 1 കിലോ ചിക്കൻ തുട കഷ്ണങ്ങൾ തൊലി നീക്കം ചെയ്തത്, 1 കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. ചൂട് ഉയർന്നത്തിലാക്കി തിളപ്പിക്കുക. തിളച്ച ശേഷം ചൂട് ഇടതരം ആയി കുറച്ചിട്ട് ഒരു ലിഡ് കൊണ്ട് മൂടുക. ചിക്കൻ നന്നായി പാകം ചെയ്യുന്നത് വരെ 20 മിനിറ്റോ അതിൽ കൂടുതലോ സമയത്തിൽ വേവിക്കുക. 1/3 കപ്പ് കുറഞ്ഞ കൊഴുപ്പുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ചൂട് ഉയർന്നത്തിലേക്ക് ആക്കി തിളപ്പിക്കുക.
തിളച്ച ശേഷം ചൂടിൽ നിന്ന് മാറ്റിവെക്കുക. 1.5 ടീസ്പൂൺ കുരുമുളക് കഠിനമായി പൊടിച്ചത്, 1.5 ടീസ്പൂൺ ഗരം മസാല വീട്ടിൽ ഉണ്ടാക്കിയതിന് മുൻഗണന, 1.5 ടീസ്പൂൺ ഫ്രഷ് നാരങ്ങ നീര് എന്നിവ ചേർക്കുക. രുചിക്ക് അനുസരിച്ച് 1 ടീസ്പൂൺ വരെ ഉപ്പ് ചേർക്കുക. ഒരു സെർവിംഗ് പാത്രത്തിലേക്ക് മാറ്റി 12 കറിവേപ്പില വിതറി വിഭവം അലങ്കരിക്കുക. വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ ഏതെങ്കിലും വിധത്തിൽ സഹായകരമാണെന്ന് നിങ്ങൾ കണ്ടെത്തിയാൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. സ്ക്രീനിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോകളിലൊന്ന് പരിശോധിക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിലേക്ക് കാണാം. Good bye.